അങ്ങാടിപ്പുറത്ത് റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോവുകയായിരുന്ന സ്ത്രീയെ തള്ളിയിട്ട് മാല കവർച്ച ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. കൊളത്തൂർ വെങ്ങാട് സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ വിജീഷിനെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനാലിന് വൈകിട്ടായിരുന്നു കേസിനാസ്പദമായ സംഭവം. അങ്ങാടിപ്പുറത്ത് ബാറിലെ ക്ലീനിംഗ് സ്റ്റാഫായ പരാതിക്കാരി ജോലി കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്തായിരുന്നു പ്രതി പിറകിൽ നിന്നും വന്ന് വശത്തേക്ക് തള്ളിയിട്ട് കഴുത്തിലണിഞ്ഞിരുന്ന രണ്ടേ മുക്കാൽ പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് ഓടിപ്പോയത്. പിറകെ ഓടിയും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോയി പറഞ്ഞ് ആളെ കൂട്ടി തിരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പ്രതിയെക്കുറിച്ച് പരാതിക്കാരിയിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ അങ്ങാടിപ്പുറം ടൗണിലും പരിസരങ്ങളിലുമുള്ള സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചും ബസ്, ഓട്ടോ ജീവനക്കാരോടും മറ്റും അന്വേഷണം നടത്തിയുമാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബാർ ജീവനക്കാരിയായ പരാതിക്കാരി എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് വൈകിട്ട് നാല് മണിയോടെ റെയിൽവേ ട്രാക്കിലൂടെ വീട്ടിലേക്ക് പോകുന്നത് പ്രതി ശ്രദ്ധിച്ചിരുന്നു. അത് ലക്ഷ്യം വെച്ച് ബാറിന് പിറകുവശത്തെ റോഡിലൂടെ നടന്നു വന്ന് പരാതിക്കാരി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പിറകെ ചെന്ന് റെയിൽവേ ട്രാക്കിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് തള്ളിയിട്ട് മാല പൊട്ടിച്ച് കവർച്ച നടത്തുകയായിരുന്നു. ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചതായും കൂടുതൽ ചോദ്യം ചെയ്യുവാനും കവർച്ചാ മുതൽ കണ്ടെടുക്കുവാനും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്നും പെരിന്തൽമണ്ണ D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവർ അറിയിച്ചു. പെരിന്തൽമണ്ണ S I Shijo C Thankachan, A S I Suresh, Salman, Mithun എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. E channel Perinthalmanna.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.